ഇപ്പം ഇതൊക്കെ കാണുമ്പോഴേ ഈ പടം അല്ലെ ഷൂട്ട് ചെയ്യുമ്പോഴേ ഈ പടം അത്രത്തോളം ഹിറ്റാകും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
ഉം. ഉം. പ്രതീക്ഷിച്ചു. അതാണ് ഭയങ്കര ആശ്ചര്യം.
ആ
ഈ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഓരോ സീനും നമ്മൾ അഭിനയിക്കുന്ന സമയത്തും ആ തമ്പിച്ചായൻ്റെ ആ ഇൻവോൾവ്മെൻറ്റും അത് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പറയില്ലേ, അകത്തെവിടെയോ ഒരു ലൈറ്റ് കത്തിന്ന് പറയില്ലേ, ആ ലൈറ്റ് ഉണ്ടായിരുന്നു.
ആ സ്പാർക്ക്.
ഈ പടം ഹിറ്റാകും, ഹിറ്റാകണം, ഹിറ്റാകും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഇത് പിന്നെ 3 ലാംഗ്വേജിൽ ഞാനല്ലേ ചെയ്തത്.
ആ അത് ശരി.
തെലുങ്ക് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വയ്ക്കാന്നോ, കാരണം മലയാളം ചെയ്തു ലാലേട്ടൻ, പിന്നെ തമിഴിൽ സത്യരാജ്, തെലുങ്കിൽ കന്നഡത്തിൽ പോയപ്പോൾ പ്രഭാകര ചെയ്ത്.
മലയാളത്തിൽ ലാല്, ലാല്, തമിഴിൽ സത്യരാജ്, ആ
ആ പടം ഭയങ്കര ഹിറ്റായിരുന്നു.
പ്രഭാകർ, ആ
അതിരഥ മഹാരഥ, ലാലേട്ടൻ്റെ റോള് പ്രഭാകർ, പിന്നെ മറ്റേ രതീഷ് ഏട്ടൻ്റെ റോള് അനന്തനാഗ്, എൻ്റെ റോള് ഞാൻ.
ആ ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോ സീനും അഭിനയിക്കുമ്പോൾ അവർ നമ്മൾ കോമ്പിനേഷൻ ചെയ്യുമ്പോൾ ചോദിക്കും, അന്ത ഇതുമാതിരി വന്നിരിക്കാ, അന്ത ഇതുമാതിരി, ഇത് പറഞ്ഞ് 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 ഒരിക്കലും വരാൻ മുടിയാതെ നമുക്കൊന്നും പറയാനൊക്കില്ലല്ലോ.
ആ അല്ല, അന്തേതുമാതിരി ഒരിക്കലും വര മുടിയാതെ, കാരണം ലാല് കാണിക്കുന്ന
நல்லா இருக்கு நல்லா இருக்கு ഇതേ പറയാനൊക്കും നമുക്ക്.
മദ്രാസ് ഒരു അല്ലേ ഒരു ഒരു വല്ലാത്തൊരു ഒരു സ്വർഗലോകം തന്നെയാണ്, കാരണം പറയാതിരിക്കാൻ പറ്റില്ല.
അതെ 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 3 ഷിഫ്റ്റൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് വിജയകാന്തൊക്കെ കളിയാക്കുമായിരുന്നു, ദേഷ്യപ്പെടും, ഏമാ 9 മണിക്ക് മേലെല്ലാം വേല ചെയ്യറേന്ന് ചോദിക്കും. കാരണം ഒരു ഷിഫ്റ്റ് 9 to 1 ചെയ്തിട്ട് 2 to 6 2 to 9 ചെയ്ത് കഴിയുമ്പോഴത്തേക്കായിരിക്കും ഡയറക്ടർ രാമനാരായണൻ സാറോ വേറെ ആരെങ്കിലും, അയ്യോ ഒരു സീൻ ബാലൻസ് വന്നിരിക്ക് രാജാ, വന്ന് പണിക്കൂടെ, റിലീസെല്ലാം റെഡി പണിയാച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ഹീറോസ് വിജയകാന്ത് എല്ലാം ഏമ്മാ നൈറ്റിലെല്ലാം തൂങ്ക വിടാമ നീ ഡേറ്റ്സ് കൊടുക്കറേ, നീ കൊടുക്കുന്നതിനാல എങ്ങളെ കൂപ്പിടുறாங்கന്ന് പറയും. അപ്പോൾ അത് തന്നെ 2-3 ഷിഫ്റ്റൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ആ വിജയ ഗാർഡൻസ് അവിടെ തന്നെ ആയിരുന്നു.
കടുത്ത പ്രേതവിശ്വാസിയാണല്ലേ?
ആ ആണ്.
പേടിയാണ്. എന്താ കാര്യം?
അതിൻ്റെ മെയിൻ റീസൺ ഞങ്ങളുടെ അമ്മുമ്മയായിരുന്നു. അവരിങ്ങനെ പ്രേതകഥകൾ പറയും. ഈ പാലപ്പൂവിൽ യക്ഷിയുണ്ടെന്നും ആ വരുന്ന യക്ഷി ഇങ്ങനെ ഇതൊക്കെ കെട്ടിയിട്ട് നിൽക്കുമെന്നും മുടി ഇങ്ങനെ അഴിച്ചിട്ടിരിക്കും എന്നുള്ള ആ ഒരു ഇമേജ്, ഒരു യക്ഷിയുടെ ഇമേജ് തന്നത് അമ്മുമ്മയാണ്.
ആ ആ
അതുപോലെ തന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയാണ് പ്രേതങ്ങൾ വരുന്നത്, ഇതൊക്കെ പറഞ്ഞു തന്നത് അമ്മുമ്മയാണ്.
ആ ആ ആ ആ
പിന്നെ ആ സമയത്തൊക്കെ ഞങ്ങൾ 3 പെമ്പിള്ളേരും പ്രേത നോവലുകൾ ഒരുപാട്, കോട്ടയം പുഷ്പനാഥിൻ്റെ അന്ന് ഉണ്ട് മുട്ടത്ത് വർക്കി, കാനം, കോട്ടയം പുഷ്പനാഥ്, കുഞ്ഞുണ്ണി കവിതകൾ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫേവറേറ്റ് ബുക്സ്.
ആ ആ അന്ന് ഉണ്ടായിരുന്നല്ലോ.
അതിൽ ഈ പ്രേതകഥകൾ നോവലുകൾ വായിക്കും. പാരലൽ റോഡ്, ഡ്രാക്കുളയുടെ അങ്കി, ഇന്നിങ്ങനെ പറഞ്ഞിട്ടൊക്കെ വായിച്ചിട്ട് രാത്രി കിടന്ന് നിലവിളിക്കും. ചാമ്പു.
ശരിക്കും പ്രേതത്തെ കണ്ടിട്ടുണ്ടോ?
പ്രേതത്തിനെ കണ്ടിട്ടില്ല, മേക്കപ്പ് ഇല്ലാതെ ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും അനുഭവം?
അനുഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ സില്ലിയാണെന്ന് ആൾക്കാർ പറയും. ഒരു നമ്മൾ പറയില്ലേ, ചില സ്ഥലങ്ങളിലൂടെ നമ്മൾ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ, മദ്രാസിൽ നിന്നും ബാംഗ്ലൂർ പോകുന്ന വഴിയിലൊരു സ്ഥലമുണ്ട്, അവിടെ ഒരുപാട് ആക്സിഡൻ്റ് ഒക്കെ നടന്നിട്ടുണ്ട്.
ആ ആ
ആ റോഡ് ഒരു ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് വരും, ശ്രീപെരമ്പത്തൂർ കഴിഞ്ഞിട്ട് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. അവിടെ വരുമ്പോൾ you feel ഒരു വല്ലാത്ത, അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നതായിരിക്കാം, കാരണം അവിടെ എനിക്കൊരു ആക്സിഡൻ്റായി.
ഓ ആ
അവിടെ എനിക്കൊരു ആക്സിഡൻ്റ് ആയിട്ട് കാർ ഇങ്ങനെ സിനിമയിലൊക്കെ വരുന്ന പോലെ ടോപ്പിളായി ഇങ്ങനെ പോയി, സെയിം സ്ഥലം, അതേ മരത്തിൽ പോയി ഇടിച്ച്,
സെയിം സ്ഥലം. ഓ
ഒരു പാലം കഴിഞ്ഞിട്ടാണ് അത് വരുന്നത്. എന്നിട്ട് ഒന്നും ആയില്ല, മറ്റേ ജനലൊക്കെ ഉടച്ച് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെളിയിൽ വന്നു. വെളിയിൽ വന്നപ്പോൾ ആൾക്കാരൊക്കെ കൂടിയിട്ട് പറഞ്ഞു,
എത്ര മണിക്കായിരുന്നു?
ഇത് വന്ന് പകലാണ് നടന്നത്. പക്ഷെ അവർ പറഞ്ഞു എന്താ വെച്ചാൽ, ഇங்கே தான் அந்த ஊர்வசி ஊர்வசி பாடின அந்த பையன் இறந்து போன இடம் இங்கே தான், இங்கே நிறைய பேர் இறந்துருக்காங்கன்னு പറഞ്ഞപ്പോൾ കൈ അതുവരെ ധൈര്യത്തിൽ നിന്ന ഞാൻ നിറയെ പേര് മരിച്ചിട്ടുണ്ട്, നിങ്ങൾ കറങ്ങി ഇങ്ങനെ അങ്ങ് താഴെ പോയി.
ആ ആ ഇതാ കിടക്കണ തറയിൽ
അപ്പോൾ അവിടെ കൂടെ വന്നവരൊക്കെ പറഞ്ഞു, സൊല്ലി ഭയപ്പെടുത്താതെങ്ങ എന്ന് പറയുന്നത്. സോഡ കിടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒന്നും ആയില്ല, പക്ഷെ കാറ് കംപ്ലീറ്റ് പോയി.
പോയി. ആ അപ്പോൾ ഇപ്പോഴും രാത്രിയിൽ തന്നെത്താനെ പോവാനും അല്ലേ?
അതിൽ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നീലത്താമര ഷൂട്ടിങ് സമയത്ത് എനിക്ക് അവിടെ ഒരു ലൊക്കേഷനിൽ നിന്ന് ആ വീട്ടിലെ ആ ചേച്ചി എനിക്കൊരു ക്രോസ് തന്നിട്ടുണ്ട്, ഒരു ജീസസിൻ്റെ ഇത് വെച്ചിട്ടൊരു ക്രോസ് തന്നിട്ടുണ്ട്.
ആ പണ്ട് ഡ്രാക്കുള.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ സത്യം. എനിക്ക് ഒരുപാട് പേടിയുള്ള ദിവസങ്ങളിൽ ആ ക്രോസ് ഞാൻ കിടക്കുന്നതിൻ്റെ അടുത്ത് വെച്ചേക്കും, എടുത്തിങ്ങനെ കാണിക്കാൻ.
ആ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എടുത്ത് കാണിക്കാൻ. അത് ഗോൾഡാണോ അതോ?
അല്ല, അത് ഗോൾഡല്ല, ഒരു എങ്ങനെ ഇത്രയും ഇതുണ്ടാവും, അതൊരു വല്ലാത്തൊരു മെറ്റലാ അത്.
ആ ആ മെറ്റല എങ്കിൽ എനിക്ക് വേണ്ട.
എങ്കിൽ ഓ ഗോൾഡാണെങ്കിൽ എടുക്കാനോ,
ഞാൻ ഗോൾഡാണെങ്കിൽ ഞാൻ രാത്രി ഒരു ഇതിട്ടോണ്ട് വന്നിട്ട് ഇത് കാണിക്കുമ്പോൾ അത് വാങ്ങിച്ചോണ്ടങ്ങ് പോവാമല്ലോ.
ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാനോ. നീ എത്ര വർഷങ്ങൾ നീലത്താമര സമയത്ത് കിട്ടിയതാ അത്.
ആ ആ
അതിപ്പോഴും എൻ്റെ റൂമിലുണ്ട്. അതുണ്ടെങ്കിൽ ഒരു വിശ്വാസം, അതും ചോറ്റാനിക്കര ദേവിയുടെ ഒരു ഫോട്ടോയും ഉണ്ടെങ്കിൽ ഒരു ധൈര്യം.
അതെപ്പോഴും പെട്ടി കാണും ഈ രണ്ടും.
ഇത് ചോറ്റാനിക്കര ദേവിയുടെ ഫോട്ടോ ഞാൻ എവിടെ പോയാലും കൊടുക്കണം.
<laughs>